നാട്ടിലുള്ള മറ്റ് പല കുരിശിൻ്റെ വഴികളും ഉള്ള സ്ഥലങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ആരംഭിച്ചതാണിത്.
പാമ്പൂരാൻ പാറ അല്ലേ?
പാമ്പൂരാൻ പാറ.
പാമ്പൂരാൻ പാറ എന്നൊരു പേര് വരാൻ കാരണം എന്താ ഇവിടെ?
അത് പാമ്പിൻ്റെ ശല്യമാണ് ഇവിടെ.
ശല്യം ആയതുകൊണ്ടാണ്.
ശല്യമെന്ന് പറഞ്ഞാൽ മൂർഖനാന്നേ മുഴുവൻ സ്ഥലത്തും. ഇപ്പം ഈ രണ്ട് ഇവിടെ എൻ്റെ പറമ്പിൽ വന്ന് ഈ കഴിയും. അത് കാരണം ഇതെല്ലാം വൃത്തിയാക്കിയത് മൂർഖൻ വന്നു.
ഓ, ഇതുപോലെ ഈ പാറയായിട്ടും ചൂടായിട്ടും.
വെള്ളമൂർഖൻ, വെള്ളമൂർഖൻ, മൂർഖൻ്റെ ശല്യമാണ് ഇവിടെ.
ഓ ശരി.
ഭയങ്കര മൂർഖന്മാരാണ്.
ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെ ഇത്രയും വികസിക്കാത്തൊരു കാലത്ത് അച്ഛൻ നിയോഗം വെച്ച് 7 പ്രാവശ്യം മല കയറി കുരിശിൻ്റെ വഴി നടത്തി അത്ഭുതകരമായി അദ്ദേഹത്തിൻ്റെ രോഗസൗഖ്യം ലഭിച്ചതായിട്ട് ചരിത്രമുണ്ട്. ഇന്നും അതുപോലെ മല കയറി പ്രാർത്ഥിക്കുന്ന, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് അനേകം പേർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പാലാ രൂപതയിലെ കവിക്കുന്ന് പള്ളിയിലെ വികാരി ജോസഫ് വടകരയച്ഛൻ്റെ അടുത്താണ്. അച്ഛൻ്റെ കൃഷികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നല്ലേ?
വേനലിൻ്റെതായൊരു ക്ഷീണം പറ്റിയിട്ടുണ്ട്.
എന്നാലും ഇത് കരുത്താണല്ലോ, നല്ല കരുത്തുണ്ടല്ലോ. കായ് ഇച്ചിരി കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പം ഒന്നും ചെയ്യുന്നില്ല.
എന്നാലും ഇതിന് മാക്സിമം കായ എടുത്താണല്ലേ?
എടുത്താ വിളവെടുപ്പ് കഴിഞ്ഞതാണ്.
വിളവെടുപ്പ് കഴിഞ്ഞതല്ലേ?
അതിന് റീപ്ലാന്റ് ചെയ്യേണ്ട സമയമാണ്.
അപ്പം ഈ കൃഷിക്കിടയ്ക്കും അച്ഛന് ഈ പള്ളിയിലൊരു വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പാമ്പൂരാൻ പാറയിൽ കുരിശിൻ്റെ വഴിയൊക്കെ സ്ഥാപിച്ചെന്ന് പറഞ്ഞ കേട്ടു. നമ്മുടെ ഈ കവിക്കുന്ന് പള്ളിയുടെ കുരിശുപള്ളിയായിട്ടാണോ അത്?
അറിയാം, കഴിക്കുന്ന പള്ളിയുടെ കുരിശുപള്ളിയാണ് പാമ്പൂരാൻ പാറ കുരിശുപള്ളി. 2022 ഫെബ്രുവരി 20-നാണ് ഞാനിവിടെ ചാർജ് ഏൽക്കുന്നത്. വന്ന് ഇവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പാമ്പൂരാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലം ഈ പള്ളിയുടെ കുരിശുപള്ളിയായിരുന്നു. അവിടെ ഒരു നോമ്പുകാലത്ത് മാത്രമുള്ള ശുശ്രൂഷകൾ ആയിട്ട് അതങ്ങ് നിൽക്കുകയായിരുന്നു. പള്ളിയിലേക്ക് വെട്ടിത്തെളിച്ച് കയറാനും ഒരു സാഹചര്യമായിരുന്നു. അപ്പം അതൊന്ന് മാറി തിരുഹൃദയ സന്യാസ സമൂഹത്തിൻ്റെ സപ്പോർട്ടോടു കൂടെ അവിടെ പള്ളി ഒന്ന് പുനരുദ്ധരിക്കാനുള്ള തീരുമാനമെടുത്തു. ഏകദേശം ഒരു 35 ലക്ഷത്തിലധികം രൂപ അതിൻ്റെ റെനോവേഷന് വേണ്ടി ചിലവാക്കി. അപ്പം അങ്ങനെ വന്നപ്പോൾ അതിൻ്റെ പൂർത്തീകരണമായി പണ്ട് മുതലേ അറിയപ്പെടുന്ന കദളിക്കാട്ടിൽ മത്തായിച്ചൻ സ്ഥാപിച്ച കുരിശിൻ്റെ വഴി 94 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അതിൽ നിന്ന് ഒരു ദൃശ്യവൽക്കരിച്ചു കൊണ്ടുള്ള ഒരു കുരിശിൻ്റെ വഴിയെക്കുറിച്ച് ചിന്തയുണ്ടായി. അങ്ങനെയാണിപ്പോൾ 14 സ്ഥലങ്ങൾ അവിടെ സ്ഥാപിക്കപ്പെട്ട് അതിൻ്റെ പണികൾ പൂർത്തിയായിരിക്കുന്നത്.
പണികൾ പൂർത്തീകരിച്ചു അല്ലേ?
തന്നെയുമല്ല, പൂർത്തീകരിച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ രണ്ട് കൂറ്റൻ രൂപങ്ങൾ വരുന്നുണ്ട്. ഒന്ന് 10 അടി ഉയരമുള്ള ഒരു കർത്താവിൻ്റെ ഉയർപ്പ് രൂപവും മറ്റൊന്ന് 15 അടി ഉയരമുള്ള വിശുദ്ധ ഗീവർഗീസിൻ്റെ ഭീമാകാരമായ രൂപവും ഇപ്പോൾ ഉടനെ തന്നെ വരുന്നുണ്ട്.
കവീക്കുന്ന് പള്ളിയിൽ നിന്ന് എത്ര അകലത്തിലാണ് ഈ പാമ്പൂരാൻ പാറ സ്ഥിതി ചെയ്യുന്നത്?
ഉദ്ദേശം 2 കിലോമീറ്റർ.
2 കിലോമീറ്റർ റോഡ് മാർഗം പോയി കഴിഞ്ഞാൽ അല്ലേ?
ഉണ്ട്. അതെ അതെ.
എന്നാൽ നമുക്ക് ആ സ്ഥലമൊക്കെ ഒന്ന് പോയി കണ്ടാലോ അച്ഛാ?
അവ മാവൂരുസച്ചൻ്റെയും ബഹുമാനപ്പെട്ട ആബേലച്ചൻ്റെയും കുരിശിൻ്റെ വഴി രൂപകൽപ്പന ചെയ്യുന്നതിന് മുമ്പിൽ ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ 1930 തുടങ്ങി വെച്ച കുരിശിൻ്റെ വഴിയുടെ സ്ഥലമാണിത്. അന്ന് അദ്ദേഹം താഴെ നിന്ന് മല കയറി ഇവിടെ എത്തി 7 വെള്ളിയാഴ്ചകളിൽ, നോമ്പിൽ 7 വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായിട്ട് വന്ന് ഇവിടെ വരുന്ന പ്രാർത്ഥിച്ചു. പുതിയ കുരിശിൻ്റെ വഴി അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ സ്ഥാപിക്കപ്പെട്ട ഒരു പള്ളിയാണിവിടെ. കരിയാത്ത ഒരു മുറിവിൻ്റെ വിഷമം അച്ഛനുണ്ടായിരുന്നപ്പോൾ ഈ 7 വെള്ളിയാഴ്ചയിലെ മലകയറ്റവും പ്രാർത്ഥനയും കുരിശിൻ്റെ വഴിയും ശേഷം അച്ഛന് ആ രോഗം മാറിക്കിട്ടുകയുണ്ടായി. അതിനുശേഷം ഇവിടെ ഒരു പള്ളി അച്ഛൻ സ്ഥാപിച്ചു. ഏതാനും സഹോദരന്മാരെ കൂട്ടി ഇവിടെ വന്ന് കമ്പ് കൊണ്ട് ഒരു കുരിശുണ്ടാക്കി, മരം കൊണ്ടുണ്ടാക്കി അവിടെ ആരംഭിച്ച ചെറിയ ഷെഡ്, അതാണിപ്പോൾ ഇന്ന് ഈ അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളായി, 90ഓളം വർഷങ്ങളായി ഇവിടെ ആളുകൾ നടന്ന് കയറി, ഈ പ്രദേശത്തു നിന്നെല്ലാം ആളുകൾ അവിടെ നടന്ന് കയറി വന്ന് ഈ കുരിശിൻ്റെ വഴി പങ്കെടുക്കുമായിരുന്നു. നാട്ടിലുള്ള മറ്റ് പല കുരിശിൻ്റെ വഴികളും ഉള്ള സ്ഥലങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ആരംഭിച്ചതാണിത്. അപ്പം അങ്ങ് പാമ്പൂരാൻ പാറ.
പാമ്പൂരാൻ പാറ അല്ലേ?
തന്നെയുമല്ല, ഇവിടെ സമീപ പ്രദേശങ്ങളിലൊക്കെ ആൾക്കാർ നടന്ന് ആയിരക്കണക്കിന് ആളുകൾ കയറിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ചും 40-ാം വെള്ളിയാഴ്ചയും ദുഃഖ വെള്ളിയാഴ്ചയും. അങ്ങനെ ഇത് കുറച്ചു കാലം വന്നപ്പോൾ ഒരു മന്ദതയുണ്ടായെങ്കിലും വീണ്ടും അത് പഴയ അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ 40-ാം വെള്ളിയാഴ്ചയും അച്ഛൻ നടന്നു കയറിയ വഴിയിലൂടെ ഒരു കുരിശിൻ്റെ വഴി ഇവിടെ വന്ന് സമാപിച്ച് കുർബാനയൊക്കെ ചൊല്ലിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. പിന്നെ എല്ലാ ദുഃഖ വെള്ളിയാഴ്ചകളിലും ധാരാളം ആളുകൾ, എണ്ണമറ്റ ആളുകൾ ഇവിടെ വരികയും അവർക്കെല്ലാം സുഭിക്ഷമായ ഉച്ചഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന രീതിയും ഇവിടെയുണ്ട്. ഇവിടുത്തെ നാട്ടുകാരും സുമനസ്സുകളുമെല്ലാം അതിന് സാമ്പത്തികമായി സഹായം ചെയ്തു തരുന്ന ഒരു സാഹചര്യമുണ്ട്.
നിലവിലെ പള്ളി പുതുക്കി പണിത് കുരിശുകളൊക്കെ സ്ഥാപിക്കാനുള്ള കാരണം എന്താ?
ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ്റെ 150-ാം പിറന്നാളാഘോഷത്തിൻ്റെ ഭാഗമായി തിരുഹൃദയ സന്യാസഭ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 18 കോടിയിലധികം രൂപ നീക്കിവെക്കുകയുണ്ടായി. പല വികസന പ്രവർത്തനങ്ങൾക്കും അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. പലർക്കും ഭവനരഹിതർക്ക് ഭവനമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ പള്ളിയുടെ അച്ഛൻ സ്ഥാപിച്ച ഈ പള്ളിയുടെ പുനരുദ്ധാരണത്തിനായി ഒരു തിരുഹൃദയ സന്യാസഭക്കാർ തന്നെ 10 ലക്ഷം രൂപ ദാനമായിട്ട് തരികയുണ്ടായി. അപ്പം അതിനോട് ചേർന്ന് മറ്റുള്ളവരും കൂടെ ദാനം ചെയ്താണ് ഇത്രയും മനോഹരമായ ഒരു പള്ളി ഇവിടെ നിർമ്മിക്കാൻ സാധിച്ചത്.
ഇപ്പോൾ ഈ 14 കുരിശിൻ്റെ വഴികൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തിരിക്കുന്നതാണോ?
അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു മനസ്സിൻ്റെ ഒരു വലിയ താല്പര്യവും കൂടെ ആയിരുന്നു ഈ കുരിശ് സ്ഥാപിക്കപ്പെട്ട കുരിശിൻ്റെ വഴികൾ അതിനെ ദൃശ്യവൽക്കരിക്കണം.
ഓരോരുത്തർ സ്പോൺസർ ചെയ്ത്.
അതിനു വേണ്ടിയിട്ടാണ് 14 കുരിശിൻ്റെ വഴിക്കും 14 സ്പോൺസർമാരുണ്ടായി. അങ്ങനെയാണ് ഇത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. തന്നെയുമല്ല, ഈ പള്ളിയുടെ ഒരു പ്രത്യേകത, ഇത് വ്യാകുലമാതാ മാതാവിൻ്റെ പേരിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അനേക ആളുകൾ ഈ മാതാവിൻ്റെ നിന്ന് അനുഗ്രഹം വാങ്ങിച്ചിട്ടുള്ളതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ ഫലമായിട്ട് ഇവിടെ ഒരു വലിയ 4 ലക്ഷം രൂപ ചെലവുള്ള ഒരു വലിയ പിയാത്ത ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. അതൊരു ജോർജ് പ്ലാലിക്കൽ എന്ന് പറഞ്ഞ സഹോദരനാണ് തൻ്റെ അമ്മയുടെ സ്മരണയ്ക്കായിട്ട് അത് സ്ഥാപിക്കപ്പെട്ടത്. തന്നെയുമല്ല, ഇനിയിപ്പോൾ ഇവിടെ ഈ കുരിശിൻ്റെ വഴിയുടെ സമാപന ഭാഗമായിട്ട് ഒരു ഉയർപ്പ് രൂപം, കർത്താവിൻ്റെ ഉയർപ്പ് രൂപം 10 അടിയിൽ പൊക്കമുള്ള ഒരു മനോഹരമായ രൂപം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്നെയുമല്ല, ഇവിടെ പാമ്പിൻ്റെ കണ്ടമാനം പ്രശ്നമുള്ള ഒരു സ്ഥലം കൂടി ആയിരുന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അന്ന് കദളിക്കാട്ടിൽ മത്തായിച്ചൻ ഒരു സെൻറ്റ് ജോർജിനെ, വിശുദ്ധ ഗീവർഗീസിനെ ഇവിടെ രൂപം ഇവിടെ സ്ഥാപിക്കുകയുണ്ടായി. അതിൻ്റെ ഒരു വലിയ രൂപം, 15 അടി ഉയരമുള്ള ബൃഹത്തായ ഒരു രൂപം ഇപ്പോൾ രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കപ്പുറം അതുപോലെ സ്ഥാപിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഈ പ്രദേശത്തിന് വലിയൊരു മാറ്റം കെട്ടിലും മട്ടിലുമെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇതെന്നാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം?
ഔപചാരിക ഉദ്ഘാടനം മാർച്ച് മാസം 21-ാം തീയതി വെള്ളിയാഴ്ച 4 മണിക്ക് പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഇവിടെ ആശീർവാദ കർമ്മം നടത്തുന്നതാണ്.
എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനാ?
ആ,
ഞാൻ 40 കൊല്ലത്തോളമായി.
ഈ പാമ്പൂരാൻപാറ എന്നൊരു പേര് വരാൻ കാരണം എന്താ ഇവിടെ?
അത് പാമ്പിൻ്റെ ശല്യമാണ് ഇവിടെ.
ശല്യം ആയതുകൊണ്ടാണ്.
ശല്യമെന്ന് പറഞ്ഞാൽ മൂർഖനാന്നേ മുഴുവൻ സ്ഥലത്തും. അവിടെ കാടായിരുന്നു ആ ഭാഗം മുഴുവൻ.
ആണല്ലേ?
ആണോ? ആ, ശരി.
ഇപ്പം തെളിഞ്ഞല്ലോ. ഇപ്പം ഇവിടെ എല്ലാം മരിച്ചിട്ടുണ്ട്.
4-5 പേരെ പാമ്പ് കടിച്ച് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇവിടെ ഒരു 2 പിള്ളേർ മരിച്ചിട്ടുണ്ട്.
ഓ, ശരി ശരി.
ആണല്ലേ?
ആ വീട്ടിലെ ഒരു കൊച്ച് ഇങ്ങനെ വെളിക്കിറങ്ങാൻ വന്നിരുന്നതാ.
ഓ,
പിന്നെ ആ ഓലിക്ക വെച്ച് ഒരു കൊച്ചിനെ കൊന്നു. ഇവിടെ ഒരു കൊച്ച് മരിച്ചിട്ടുണ്ട്.
വർഷം മുമ്പ് ഈ കുരിശിൻ്റെ വഴി ഇവിടെ ഉള്ളതായിട്ട് ഓർക്കുന്നുണ്ടോ?
ഞാനിവിടെ വന്നിട്ട് 40 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്.
ഉണ്ട്. അന്നൊക്കെ ധാരാളം ആളുകൾ വരും അല്ലേ?
ആ, ഇഷ്ടം പോലെ ആൾക്കാർ.
കവിക്കുന്ന് പള്ളിയുടെ കൈക്കാരന് സണ്ണിച്ചേട്ടനാണ്. സണ്ണിച്ചേട്ടൻ വരിക്കമാക്കൽ.
എത്ര നാളായി കൈക്കാരൻ സ്ഥാനം ഏറ്റെടുത്തിട്ട്?
ഞാനിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
പണ്ട് തൊട്ട് പാമ്പൂരാൻ പാറ എന്ന് പറയുന്നതൊരു അറിയപ്പെടുന്നൊരു മല കയറുന്ന സ്ഥലമായിരുന്നു.
അതെ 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 അതെ. ആ,
അപ്പോൾ ഇടക്കാലം കൊണ്ടത് ആളുകൾ വരാതെയായി.
പരാതിയായിരുന്നു.
വീണ്ടും അത് ഇപ്പം പുനരുദ്ധരിച്ച് അല്ലേ?
വീണ്ടും പുനരുദ്ധരിച്ച്. ആ, അത് തന്നെ.
അപ്പോൾ അങ്ങനെയൊരു സംവിധാനം ചെയ്യാൻ വേണ്ടിയുള്ള കാരണം എന്താ?
അത് അച്ഛൻ്റെ ഒരു ഉത്സാഹമാണ് അതിനെ മുൻകൈ എടുത്ത് പ്രവർത്തിച്ചത്. പിന്നെ അതിന് അച്ഛനെ കാര്യം ഇങ്ങനെ പള്ളിയിൽ പറിച്ചു കഴിഞ്ഞപ്പോഴത്തേന് പൊതുജനത്തിൻ്റെ സഹകരണം ഉണ്ടായി.
അയൽപക്കത്തുള്ള ആളുകൾക്കൊക്കെ ഇത് അവരെല്ലാം ഏറ്റെടുത്തു ഇതല്ലേ?
അവരൊക്കെ അവർ പരിപൂർണ്ണ സഹകരണമാണ്. അത് അവരുടെ സ്വന്തം ഒരു സ്ഥാപനം പോലെ അവരിപ്പോൾ കൈകാര്യം ചെയ്യുന്നത്.
അപ്പോൾ അവിടെ ഒരു വിജനമായി കിടന്നിരുന്നൊരു സ്ഥലമല്ലേ?
ആ, വിജനമായി കിടന്നതാണ്, ആൾക്കാരൊന്നുമില്ല.
ഒരു പാമ്പെല്ലാം ഉണ്ടായിരുന്നൊരു കാട് പിടിച്ച് കിടന്നൊരു സ്ഥലങ്ങളാണ്.
ആ, അങ്ങനെ കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്. അങ്ങനെ കന്യാകുമാരിക്കൊന്നും പോകണ്ട സൺസെറ്റൊക്കെ കാണാനായിട്ട്. വൈകുന്നേരം അന്തരീക്ഷം നല്ല തെളിഞ്ഞു നിൽക്കുന്നെങ്കിൽ ശരിക്കും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ പാലാ മുഴുവൻ കാണാം അവിടെ വന്നു കഴിഞ്ഞാൽ.
ഈ കുരിശിൻ്റെ പാതയോടൊപ്പം നമുക്ക് ടൂറിസം വികസനത്തിനും സാധ്യതയില്ലേ
അതിനുള്ള സാധ്യതയുണ്ട് അവിടെ.
വരും കാലഘട്ടങ്ങളിൽ?
വരും കാലഘട്ടങ്ങളിൽ സാധ്യതയുള്ളൊരു പ്രദേശമാണ്.
ഈ ഇത്രയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതിന് ഏകദേശം എത്ര രൂപ മുടക്കായി കാണും?
ഇപ്പോൾ ആ പള്ളി തന്നെ അവിടെ പുനരുദ്ധരിച്ചതിന് 35 ലക്ഷം രൂപയോളമായി പള്ളിയുടെ മാത്രം പണിക്ക്. അതിന് പുറമെയാണ് ഇപ്പോൾ ഈ 14 സ്ഥലങ്ങൾ. ഇനി അത് കൂടാണ്ട് അച്ഛൻ വേറെ രണ്ട് ഉയർപ്പിൻ്റെ ഒരു സ്ഥലവും പിന്നെ ഇത് നമ്മുടെ ഗീവർഗീസ് രൂപം കൂടെ വരുന്നുണ്ട്. അതിനൊക്കെ കൂടെ കൂടി ഒരു 15 ലക്ഷം രൂപ വേറെ ആവും.
ഈ 14 സ്ഥലങ്ങളും ഉണ്ടാക്കിയതിന് ഈ 35 ലക്ഷം രൂപ നിന്നോ അല്ലെങ്കിൽ അതിന് വേറെ പ്രത്യേക പൈസ ആയോ?
ഇല്ല ഇല്ല, 35 ലക്ഷം രൂപ എന്ന് പറയുന്നത് പള്ളിയുടെ പുനരുദ്ധാരണത്തിനാണ്. പള്ളി പണിതതിൻ്റെ പള്ളി പഴയ ഒരു ചെറിയ കുരിശുപള്ളി പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒരു 100-100 പേർക്ക് 150 പേരോളം ഇരിക്കുന്ന കുർബാന കാണാനുള്ള സൗകര്യത്തിനുള്ള വലിപ്പത്തിലാക്കി അതിനാണ് 35 ലക്ഷം രൂപ ചിലവായത്. പിന്നെ കൊടുത്തേക്കുന്നതെല്ലാം ഓരോ സ്റ്റേഷനും 1 ലക്ഷം രൂപ വെച്ചാണ് അതിന് ചിലവ്.
അത് ഓരോരുത്തർ സ്പോൺസർ ചെയ്തു.
14 പേര് സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
കുരിശിൻ്റെ വഴിയുടെ സമാപനത്തിൽ ഉത്ഥാനം ചെയ്ത ഈശോയുടെ പ്രതിമയുടെ മുമ്പിൽ വന്നാണ് അത് അവസാനിക്കുക. ക്രൈസ്തവ ദൈവശാസ്ത്രമനുസരിച്ച് ഉത്ഥാനമില്ലാതുള്ളൊരു വിശ്വാസം ക്രിസ്ത്യാനിക്ക് ഇല്ല. ഉത്ഥാനത്തിൻ്റെ സൂചനയായിട്ട് അവിടെ 10 അടി ഉയരമുള്ള ഭീമാകാരമായ ഒരു ഉയർപ്പ് രൂപം ഉടനെ തന്നെ സ്ഥാപിക്കുകയാണ്. അതുപോലെ തന്നെ പാമ്പുരാമ്പാറയുടെ പ്രത്യേകത ഉണ്ടല്ലോ, ധാരാളം പാമ്പിൻ്റെ ശല്യമുള്ളൊരു സ്ഥലം കൂടിയാണെന്ന് അവ സമീപസ്ഥരും ആയ അനുഭവസ്ഥരും ആളുകൾ പറയുന്നു. അക്കാലത്ത് സ്ഥാപിക്കപ്പെട്ടതാണ് വിശുദ്ധ ഗീവർഗീസിൻ്റെ രൂപം പള്ളിക്കകത്ത്. അപ്പം അത് വളരെ വലിയ ഒരു രൂപം, 15 അടിയിലധികം ഉയരമുള്ള ഭീമാകാരമായ ഒരു വിശുദ്ധ ഗീവർഗീസിൻ്റെ രൂപം ഈ വശത്തും സ്ഥാപിക്കപ്പെടുകയാണ്. അതിൻ്റെ പണികളുടെ പണിപ്പുരയിലാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ വാർഷിക ധ്യാനം അസിസിയിലെ തോമസ് കാഞ്ഞിരക്കോണത്തച്ഛൻ്റെ നേതൃത്വത്തിൽ ആ പള്ളിയിൽ വെച്ച് ഈ മാസം 26, 27, 28 ബുധൻ വ്യാഴം വെള്ളി ദിവസങ്ങളിലായി വൈകുന്നേരം 5 മുതൽ 9 വരെ സമയത്ത് നടക്കുകയാണ്. അപ്പോൾ അതിനും എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യം പ്രത്യേകമായി അപേക്ഷിക്കുകയാണ്. തന്നെയുമല്ല, പാമ്പൂരാൻപാറ ഒരു സ്പിരിച്വൽ സെൻ്ററായി, ഒരു ആത്മീയ കേന്ദ്രമായിട്ട് വളരാനുള്ള ആഗ്രഹവും അതിനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും തുടർച്ചയായിട്ട് തുടർ ആരാധനകളും പ്രാർത്ഥനകളും പ്രാർത്ഥനാ സമ്മേളനങ്ങളുമൊക്കെ നടക്കുന്ന, വചന ശുശ്രൂഷ നടക്കുന്നൊരു വേദിയായിട്ടത് മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. 94 വർഷം മുമ്പ് 930-ൽ ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടപ്പോൾ ധന്യൻ കദളിക്കാട്ടിലച്ചൻ്റെ നിർദ്ദേശപ്രകാരം തേക്കും തടിയിൽ നിർമ്മിക്കപ്പെട്ട രൂപമാണിത്. ഇതുപോലെ രൂപം മറ്റൊരു സ്ഥലത്തുമില്ല. കാരണം യേശു മരിക്കുന്നതിന് മുമ്പുള്ള ആ വേദന തുടിക്കുന്ന മുഖമുള്ള രൂപമാണ്. അതിൻ്റെ വിലാപ്പുറത്ത് കുന്തം കൊണ്ട് കുത്തിയിട്ടില്ലെന്ന് മനസ്സിലായല്ലോ. മരിച്ചു കഴിയുമ്പോഴല്ലേ കുന്തം കൊണ്ട് കുത്തിയത്. അങ്ങനെ രൂപമാണ്. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ്റെ ജന്മസ്ഥലം എടപ്പാടിയുടെ ഈ ഭാഗത്ത് ആണ്. അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹം ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. തിരുഹൃദയ സന്യാസ സമൂഹം അത് വിലയ്ക്ക് വാങ്ങി അതിനെ സംരക്ഷിക്കുന്നു. അതൊരു നിരന്തര പ്രാർത്ഥനയുടെ ആലയമായി മാറിയിരിക്കുന്നു. 24 മണിക്കൂറും ദിവ്യകാരുണ്യ ആരാധന നടക്കുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ അത്. തിരുഹൃദയ സന്യാസ സമൂഹത്തിൻ്റെ 11 പ്രോവിൻസിൽ നിന്ന് മാറി മാറി സിസ്റ്റേഴ്സ് വന്ന് ആ ആരാധന രാത്രിയും പകലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കവിക്കുന്ന പള്ളിയുടെ ഒരു കുരിശുപള്ളിയും കൂടി ആയിട്ടാണ് അത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയുമല്ല, എല്ലാ ദിവസവും അവിടെ വിശുദ്ധ കുർബാന അർപ്പണമുണ്ട്. സമീപ പ്രദേശങ്ങളിൽ നിന്ന് സന്യാസ സമൂഹങ്ങളിൽ നിന്നൊക്കെ അച്ഛന്മാർ വന്ന് എല്ലാ ദിവസവും മുടങ്ങാതെ കുർബാന അർപ്പിക്കുന്നുമുണ്ട്.
കതലക്കാട്ടിൽ മത്തായിച്ചൻ ജനിച്ച ജന്മഗൃഹമാണല്ലോ ഇത്. തിരുഹൃദയ സന്യാസി സമൂഹം ഇത് ഏറ്റെടുത്തത് എന്നാ?
2006-ലാണ് ഇത് ഏറ്റെടുക്കുന്നത്, വാങ്ങിക്കുന്നത് ഈ സ്ഥലം. അതിനുശേഷം 2011-ല് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൻ്റെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ച് ഇത് വെഞ്ചിരിപ്പ് കർമ്മം നടത്തുകയും ഇവിടെ ഞങ്ങൾ താമസമാക്കുകയും ചെയ്തു. അച്ഛൻ്റെ വീട്ടുകാരിൽ നിന്ന് തന്നെയാണ് ഈ ജന്മഗൃഹം തിരുഹൃദയ സന്യാസിനി സമൂഹം വാങ്ങിയത്. ഹൗസ് ഏറ്റെടുത്തതിന് ശേഷം ഞങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് 24 മണിക്കൂർ ആരാധന നടത്തുന്നു. അതുപോലെ തന്നെ ഓരോ പ്രൊവിൻസിൽ നിന്നും ഓരോ സിസ്റ്റേഴ്സ് ഓരോ വർഷത്തേക്ക് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്നുണ്ട്. പിന്നെ 3 ഡേയ്സ് പ്രെയറിന് വരുന്നു. ജൂബിലിക്കാർ 25, 50 ജൂബിലി സിസ്റ്റേഴ്സ് ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് ഒരു മാസത്തെ പ്രാർത്ഥനയ്ക്കായി കടന്നു വരുന്നു. അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഭവനമാണ് ഇത്. ധന്യൻ കദളിക്കാട്ടിൽ മത്തായച്ചനാൽ സ്ഥാപിതമായതാണ് തിരുഹൃദയ സന്യാസിനി സമൂഹം. 1911 ജനുവരി 1-നാണ് അച്ഛൻ ഈ സമൂഹം സ്ഥാപിക്കുന്നത്. 11 പ്രൊവിൻസുകളും ഒരു റീജിയനുമായിട്ട് 4000-ത്തോടടുത്ത സിസ്റ്റേഴ്സ് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിനുണ്ട്.
ഇപ്പം നിലവിലുണ്ടല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.